Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ഞായറാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മധ്യസ്ഥ വഹിപ്പാൻ നമ്മൾ ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്നല്ലോ. ആമേൻ. അത് വേദനയിലും പ്രയാസത്തിലും പ്രതിസന്ധിയിലും കൂടെ കടന്നു പോകുന്ന ഒത്തിരി പേരുണ്ട്. ഈ ഞായറാഴ്ച ദിവസത്തിൽ ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആമേൻ പ്രാർത്ഥിക്കുന്നത്. ആമേൻ, ഹല്ലേലൂയ. ഒത്തിരി നിന്ദയുടെയും പരിഹാസത്തിലൂടെയും കടന്നു പോകുന്ന വിഷയങ്ങൾ, ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുവാൻ കഴിയാതെ വണ്ണം എത്ര പ്രാർത്ഥിച്ചിട്ടും മറുപടി കിട്ടുന്നില്ലയോ, ആമേൻ, എന്തിന് നീ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നു എന്നൊക്കെ, ആമേൻ, എങ്ങനെ നിനക്ക് ഈ നിന്ദാപാത്രമായി ജീവിക്കുവാൻ കഴിയുന്നുണ്ട് എന്ന് ചോദിക്കുന്നവരുടെ മധ്യേ നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് ചില പ്രാർത്ഥനയുടെ മറുപടികളെ നമ്മൾ കൊടുക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ നമ്മൾ ആമേൻ പറഞ്ഞ് മുൻപോട്ട് പോവുക. നമുക്ക് വേണ്ടി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. നിങ്ങളായിരിക്കുന്ന പ്രശ്നങ്ങളുടെ നടുവിലേക്ക്, നിങ്ങളായിരിക്കുന്ന നീറുന്ന തകർച്ചയുടെ അവസ്ഥകളിലേക്ക് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം, നിങ്ങൾക്ക് വേണ്ടി വീര്യപ്രവർത്തികളെ നൽകുന്ന ദൈവം ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. എത്ര പേർക്ക് പറയുവാൻ കഴിയും ഇന്ന് രാത്രി, ആമേൻ, ഞായറാഴ്ച രാത്രി ഞാൻ വേദനയോടെ പ്രാർത്ഥിക്കുന്ന എൻ്റെ വിഷയത്തിനകത്ത് ഇന്ന് രാത്രി സ്വർഗം ഇറങ്ങി വരും. Praise Lord, hallelujah. ഞാൻ കരയുന്ന എൻ്റെ വിഷയത്തിനകത്ത് ഇന്ന് രാത്രി സ്വർഗം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. അവൻ വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവമാണ്. അങ്ങനെയെങ്കിൽ ആ നല്ല കർത്താവ് ആമേൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി വലിയ വീര്യപ്രവർത്തികളെ ചെയ്യും. ആമേൻ അത്ഭുതങ്ങളെ ചെയ്യും. ആമേൻ സംഭവിക്കത്തില്ലെന്ന് പറയുന്നിടത്ത്, ഉരുവാകത്തില്ലെന്ന് പറയുന്നിടത്ത്, കിട്ടത്തില്ലെന്ന് പറയുന്നിടത്ത്, ഒരിക്കലും നീ ഇതിൽ നിന്ന് ആമേൻ ഒരു വിമോചനം ഉണ്ടാകത്തില്ലെന്ന് പറയുന്നവരുടെ നടുവിൽ ദൈവത്തിന്റെ കരം പ്രവർത്തിക്കും. ആമേൻ, ഹല്ലേലൂയ. വിശ്വാസത്തോടെ പറയുവാൻ നമ്മൾ തയ്യാറാകണം. ആമേൻ. ചിലതിനെ നോക്കി വിശ്വാസത്തോടെ പ്രവചിക്കുവാൻ തയ്യാറാകണം. എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കും, ഞാനത് പ്രാപിച്ചിരിക്കും. ആമേൻ. ഞങ്ങൾ കുടുംബമായി ആരാധിച്ചിരിക്കും. ഞങ്ങൾ ദൈവത്തിന്റെ മഹത്വം കാണും. ഞങ്ങൾ ദൈവിക പ്രവൃത്തി അനുഭവിക്കും. Praise the Lord. വിശ്വാസത്തോടെ നമ്മൾ പറയുവാൻ തയ്യാറായാൽ ആമേൻ നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുന്ന ദൈവം, നമുക്ക് വേണ്ടി വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവം, നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം ഇന്ന് രാത്രിയിലും ആമേൻ അത്ഭുതങ്ങളെ ചെയ്യും. ഹല്ലേലൂയ. പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് Praise church ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. അവിടെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നിങ്ങൾക്ക് കേൾക്കുവാനും അനുഭവിക്കുവാനും ഒക്കെ കഴിയും. പ്രത്യേകാൽ ഞങ്ങളെ നേരിട്ട് കാണുവാനും ആമേൻ ഹല്ലേലൂയ പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. ആമേൻ. നിങ്ങൾ നേരിട്ട് കടന്നു വരിക. ആമേൻ. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ അവൻ ഈ മാസത്തെ നമ്മുടെ ഫാസ്റ്റിംഗ് പ്രയർ മാസത്തിന്റെ അവസാനത്തെ 7 ദിവസങ്ങളിലാണ് സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന. 22-ാം തീയതി മുതൽ 28-ാം തീയതി വരെ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ച പ്രാർത്ഥനയോടെയായിരിക്കും നവംബറിൽ ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുകയും ആ മാസത്തിന്റെ അവസാനം നടന്ന ഫാസ്റ്റിംഗ് പ്രയറിൽ ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുവാനിടയായി. തൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 12 വർഷമായി ഒരു തലമുറയില്ല. അങ്ങനെ പ്രാർത്ഥനയോടെ അവർ ആമേൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാനായിട്ട് IVF ചെയ്യുവാനായിട്ട് പോകുന്നു. അപ്പോൾ ഒരു റിസൾട്ട് ആമേൻ കർത്താവ് നൽകണമെന്ന് ആമേൻ ആ വിഷയത്തിന് വേണ്ടിയിട്ട് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. 2 പ്രാവശ്യം ചെയ്ത് പരാജയപ്പെട്ടു. മൂന്നാമത്തെ പ്രാവശ്യവും ആമേൻ ഡോക്ടർ പറഞ്ഞു, ആമേൻ ഇതും സക്സസ് ആവുമെന്ന് തോന്നുന്നില്ല, ആമേൻ എങ്കിലും നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി ഞാനത് ട്രൈ ചെയ്യാം. അങ്ങനെ പ്രാർത്ഥിക്കുകയുണ്ടായി. ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിച്ചു. ഇന്ന് പകൽക്കാലം ആ റിസൾട്ട് അറിയുവാനിടയായി. പ്രിയ സഹോദരി പ്രഗ്നന്റ് ആണെന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ആമേൻ. ലോകം അസാധ്യമെന്ന് പറഞ്ഞപ്പോൾ സ്വർഗം അത് സാധ്യമാക്കി കൊടുത്തു. ഈ ഞായറാഴ്ച രാത്രിയിലും ഉദരഫലമില്ലാതെ കരയുന്ന ആമേൻ നമ്മുടെ ആമേൻ ആമേൻ സഹോദരി സഹോദരന്മാരുടെ വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി മാസങ്ങളായി ആമേൻ ആമേൻ ഇനി ഉണ്ടാകത്തില്ലെന്ന് വൈദ്യശാസ്ത്രം വിധി എഴുതി മാറ്റി നിർത്തുമ്പോൾ ഇന്ന് രാത്രി നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ചൂടബല ശമനഘടക ശിയാപ്തനെ ദിഗാനഘടക ശംതാരകന വൈഡൽ പ്രൗഢപന ധീബലഘടക തുനി ദിഗാനഘടക ശംതാരകന വൈഡൽ പ്രൗഢപന. നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് രാത്രി സ്വർഗം അത്ഭുതം പ്രവർത്തിക്കുവാൻ പോകുന്നു. കർത്താവെ, ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഉദരഫലമില്ലാതെ ഭാരപ്പെടുകയും കരയുന്ന അപ്പ നീറുന്ന ഹൃദയത്തോടെ ആയിരിക്കുന്നവർ യേശുവേ നീ മനസ്സലിയണമേ അപ്പ. അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ അപ്പാ. യേശുവേ വല്ലാതെ നിന്ദിക്കപ്പെടുന്നുണ്ട്, വല്ലാതെ കരയുന്നുണ്ട് കർത്താവെ, വല്ലാതെ വേദനപ്പെടുന്നുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികളെ നൽകി മാനിക്കണമേ അപ്പ. ആ മച്ചി എന്നുള്ള പേര് മാറിപ്പോകട്ടെ അപ്പച്ചാ. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പ. ദൈവമേ, മദ്യത്തിലും മയക്കുമരുന്നുകളിലും ലഹരികളിൽ അടിമപ്പെട്ടു പോയ കുടുംബത്തിന്റെ സമാധാനത്തെ കളയുന്ന സന്തോഷത്തെ കളയുന്ന വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. മദ്യപാന ശക്തികൾ മാറിപ്പോകട്ടെ, കൂട്ടുകെട്ടുകൾ പൊളിയപ്പെടണമേ. ജൂഡ ബാബ ശംതനെ റകൽ ഘടക ശിയാംതന ദുരബൽ പ്രൗഢവന ധീബലഘടക ശംതാരകന അർത്ഥലഘടകം ധീബൽ പ്രൗഢ ശംതേരകനെ അധേന ഘടക ശിയാംതന ദുരബൽ പ്രൗഢവന ദുരാജകൽ ഘടക ശിയാംതേനെ റീബാന ബൗഡവന ദുരബന ഘടക ശിയാംതനെ ദീപൽ പ്രൗഢ ശംതാരകന വൈഡവരഗതന അധരഘടക ശിയാംതനെ ദുരകൽ ഘടക ശിയാപ്തുന റബാന ബൗ സിയാംതേനെ. യേശുവിന്റെ നാമത്തിൽ അപ്പ വിടുതൽ സംഭവിക്കട്ടെ അപ്പ, വിടുതൽ സംഭവിക്കട്ടെ കർത്താവേ, വിടുതൽ സംഭവിക്കട്ടെ അപ്പ. അപ്പാ മദ്യപാനികളെ മാനസാന്തരപ്പെടുത്തണമേ അപ്പ. വിവാഹപ്രായമായി ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു അപ്പാ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ അപ്പ, ആ തടസ്സം മാറിപ്പോകട്ടെ. നിന്റെ തലമുറയ്ക്കൊരു ഭാവി ഉണ്ടാകത്തില്ലെന്നും ആമേൻ നല്ല ഫാമിലിയിൽ അപ്പാ നിന്റെ തലമുറ അയക്കുവാൻ കഴിയത്തില്ലെന്നും വെല്ലുവിളിച്ച് വാദിക്കുന്ന എല്ലാ കെട്ടുകളും അഴിയട്ടെ. ജൂഡാബ ശംതന അടക ശിയാംതേനെ ധീബലഘടകശി നല്ല ഭാവി ഉണ്ടാകട്ടെ. പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അപ്പാ പുനർവിവാഹങ്ങൾ നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. സാമ്പത്തിക ബാധ്യതകൾ മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സം മാറിപ്പോകട്ടെ, ആ തടസ്സം മാറിപ്പോകട്ടെ. കച്ചവടം നടക്കട്ടെ അപ്പാ, നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ അപ്പാ. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം വെളിപ്പെട്ട് വരട്ടെ. വാടക വിടുന്ന ശാപം മാറിപ്പോകട്ടെ അപ്പാ. നീ അത്ഭുതം പ്രവർത്തിക്കണം. സ്വന്തം ഭവനങ്ങളിൽ പാർക്കട്ടെ യേശുവിന്റെ നാമത്തിൽ അപ്പാ.
നീ അങ്ങ് മനസ്സലിയണമേ. സാമ്പത്തികമായി ഞെരുങ്ങുന്നവർക്ക് നന്മ കൊടുക്കണമേ അപ്പാ. ലോണുകൾക്ക് വേണ്ടി, ചിട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ അതവരുടെ കരങ്ങൾ ലഭിക്കണമേ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ചാ. ആത്മീക ജീവിതത്തിൽ വർധനവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അവരുടെ ആത്മീക ജീവിതം വർദ്ധിക്കട്ടെ അപ്പാ. യേശുവേ, കണ്ണുനീരിന്റെ അനുഭവങ്ങൾ മാറണമേ. സന്തോഷവും സമാധാനവും കുടുംബങ്ങൾക്കകത്ത് വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചയിലും സഭാരാധന രാവിലെ 10 മണി മുതൽ 12 മണി വരെ. മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.